തിരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും സ്ത്രീകൾ നിയന്ത്രിക്കുന്ന ഓരോ പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കിയിരുന്നു. യുവാക്കൾ നിയന്ത്രിക്കുന്ന ഒരു പോളിംഗ് സ്റ്റേഷനും ജില്ലയിലുണ്ടായിരുന്നു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മഞ്ചേശ്വരം മണ്ഡലത്തിൽ പോളിംഗ് സ്റ്റേഷൻ 150 Holy Family Aided Senior Basic School, Kumbla. Kasaragod polling station 138 Kasaragod government college. ഉദുമയിൽ polling station 148 Government Higher Secondary School, Kundamkuzhi. Kanhangad മണ്ഡലത്തിൽ പോളിംഗ് സ്റ്റേഷൻ 20 മഹാകവി പി സ്മാരക Government Vocational Higher Secondary School, Vellikoth. തൃക്കരിപ്പൂരിൽ polling station 45 Government Higher Secondary School, Cheemeni North എന്നിവയാണ് വനിതകൾ നിയന്ത്രിക്കുന്ന പോളിംഗ് സ്റ്റേഷനുകൾ. അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. തനത് ബൂത്തുകളായി ജില്ലയിൽ നാല് പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയത്. ഭിന്നശേഷിക്കാരായ ജീവനക്കാർ നിയന്ത്രിക്കുന്ന രണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. കാസർഗോഡ് മണ്ഡലത്തിൽ polling station 115 Government Higher Secondary School, Cherkala. Kanhangad മണ്ഡലത്തിൽ പോളിംഗ് സ്റ്റേഷൻ 135 ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ, കാഞ്ഞങ്ങാട് എന്നിവയാണ് പോളിംഗ് സ്റ്റേഷനുകൾ. യുവാക്കൾ നിയന്ത്രിക്കുന്ന ഒരു പോളിംഗ് സ്റ്റേഷനാണ് ജില്ലയിലുള്ളത്.